ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Pankaja Kasthuri breathe easy. ഏറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം our jury Mister Jo Antony. Welcome to the show sir.
Thank you.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് our grand master doctor G S Pradeep.
ഒളിച്ചിരിക്കുന്ന പേരുകളിലേക്ക് ഓർമ്മകൾ കൊണ്ട് നടത്തുന്ന ഈ സഞ്ചാരത്തിൻ്റെ അടയാളപ്പെടുത്തലിലേക്ക് സ്വാഗതം. Unitaste Ashwamedham powered by Oxygen the digital expert, Pankaja Kasthuri breathe easy. Number twenty Madras mail എന്ന സിനിമ എൻ്റെ പഠനകാലത്ത് കുട്ടിക്കാലത്താണ് കാണുന്നത്. അതിൽ ശ്രീ മമ്മൂട്ടി അദ്ദേഹമായി തന്നെ അഭിനയിക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ചന്തമുണ്ട്. എന്നാ താൻ കേസുകൊട് എന്നത് ഏറെ സംസാരിക്കപ്പെട്ട, ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒരു ചലച്ചിത്രമാണ്. അതിൽ ഒന്നാന്തരം കാസർഗോഡൻ സ്ലാങ്ങുമായി കോടതിയിൽ രസകരമായ മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച വക്കീൽ, ആ വക്കീലിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് അഡ്വക്കേറ്റ് ഷുക്കൂർ എന്നാണ്. ഷുക്കൂർ വക്കീലെ എന്നാണ് വിളിക്കുന്നത്. ആ കഥാപാത്രത്തിൻ്റെ പേര് ഷുക്കൂർ വക്കീൽ എന്നാണെങ്കിൽ അത് അഭിനയിച്ച നടൻ്റെ പേര്, ആ ആക്ടിവിസ്റ്റിൻ്റെ പേര്, ആ വളരെ കൃത്യമായി സാമൂഹിക സംവാദങ്ങളിൽ ഇടപെടുന്ന ആശയപ്രചാരകൻ്റെ പേര്, ആ പുരോഗമന സാംസ്കാരിക പ്രവർത്തകൻ്റെ പേരും ഷുക്കൂർ വക്കീൽ എന്ന് തന്നെ. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനായ ആ സുഹൃത്തിനെ, ആദരണീയനായ അഡ്വക്കേറ്റ് ഷുക്കൂറിനെ, ഷുക്കൂർ വക്കീലിനെ സ്വാഗതം ചെയ്യാം അശ്വമേധത്തിൻ്റെ വേദിയിലേക്ക്. വക്കീലെ, കടന്നു വരൂ. ഷുക്കൂർ വക്കീൽ, താങ്കൾ അശ്വമേധത്തിലേക്ക് വന്നപ്പോൾ എനിക്കേറെ സന്തോഷം, സത്യത്തിൽ സന്തോഷമുള്ളത് ഞാനീ പറഞ്ഞ കാര്യമാണ്. നമുക്ക് നമ്മളാവുക എന്നത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ
പണ്ടൊക്കെ വലിയ പുസ്തകങ്ങളിൽ ആളുകൾ എഴുതി വെച്ചു, be yourself and everything else will follow. പക്ഷെ നമുക്ക് ചുറ്റുമുള്ള ലോകം എല്ലാവരും എത്ര കഠിനമായി പ്രയത്നിക്കുന്നത് മറ്റാരെങ്കിലുമൊക്കെ ആകാൻ വേണ്ടിയാണല്ലേ?
അതെ,
എന്തോ തോന്നുന്നു അതിനെക്കുറിച്ച്?
തീർച്ചയായും നമ്മൾ നമ്മളാകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. നമ്മളാകുക എന്നുള്ളത് നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളെ ഇടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് നല്ല മനുഷ്യരാണ്. അത് നമ്മളെ നിരന്തരം സങ്കട സങ്കടപ്പെടുത്തുന്നൊരു കാര്യമാണ്. അപ്പം നല്ല മനുഷ്യനാകാനുള്ള ശ്രമമാണ് നമ്മളൊക്കെ നടത്തുന്നതെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
പിന്നെ എന്നാത്താൻ കേസുകൊട് എന്നതിലാണ് ആദ്യം വന്നത്,
അതെ
കാസർഗോഡൻ സ്ലാങ്ങുമായി.
അതെ, കാസർഗോഡ് എന്നല്ല, കാഞ്ഞങ്ങാട് പയ്യന്നൂരിൻ്റെ ഇടയിലെ സ്ലാങ്. അത് കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് സ്ലാങ് ഉണ്ട്. സാറിന് അറിയാവുന്ന അറിയുന്ന
ഏഴ് മല ഏഴ് ഭാഷകളുണ്ടല്ലോ,
ഒമ്പത് ഭാഷയുണ്ട് അവിടെ.
ആണോ?
ആ തുളു, ബാരി, മലയാളം, തമിഴ്, ഉറുദു, കന്നഡ, കൊങ്കിണി.
ബാരി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ആ കൊങ്ങിണി.
ഭാഷ ഉണ്ട് ഉണ്ട് ഭാര്യയുണ്ട് ഭാര്യയുണ്ട്, തുളുവുണ്ട് ഭയങ്കരമായിട്ട്, കൊങ്കിണിയുണ്ട്.
ബാരിയുടെ സ്വാധീനം വളരെ ശക്തമായ അവിടെ ഉണ്ടല്ലേ?
കാഞ്ഞങ്ങാട്ടിലും കൊങ്കിണി സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കൊങ്കിണി ഭാഷാന്യൂനപക്ഷങ്ങൾക്ക് സ്കൂളുകളൊക്കെ കാഞ്ഞങ്ങാടുണ്ട്.
പിന്നെ കുടുംബം
സന്തോഷം. വൈഫ്, മൂന്ന് കുട്ടികളാണുള്ളത്.
എന്ത് ചെയ്യുന്നു വൈഫ്?
അവർ യൂണിവേഴ്സിറ്റി അധ്യാപികയാണ്.
എന്താ വിഷയം?
അവർ ലോ ആണ്, ലോയിലാണ് അവർ പി എച്ച് ഡി. അവർ അതെ, ലോ ആണ് അവർ.
അഡ്വക്കേറ്റാ? അവരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
ഇല്ല, അവർ അധ്യാപിക, യൂണിവേഴ്സിറ്റി അധ്യാപികയാണ്.
ഓ ഓ ഓ ഓ മക്കൾ?
മൂത്താൾ ലോ ആണ്, അയാളിപ്പം പി ജി ക്രിമിനൽ ലോയിൽ പി ജി ചെയ്യാണ്.
എന്താ മക്കൾക്ക് പേരിട്ടത്?
മൂത്തയാൾ ജാസ്മിൻ, അല്ല ജാസ്മിൻ മാത്രമേ ഉള്ളൂ.
ജാസ്മിൻ ഷുക്കൂർ,
രണ്ടാമത്തെ ആൾ ജബിൻ, മൂത്ത മൂന്നാമത്തെ ആൾ ജസ.
ജിബിൻ.
മൂന്ന് പെൺകുട്ടികൾ.
ഈ ഇവരിലാരെങ്കിലും വക്കീലിന് പഠിക്കുന്നുണ്ടോ?
മൂത്തയാൾ ലോ എൽ എൽ ബി കഴിഞ്ഞു, എൽ എൽ എം ചെയ്യുന്നു, പി ജി ചെയ്യുന്നു, ജാസ്മിൻ.
ജാസ്മിൻ. വൈഫിന് എന്താ വൈഫിൻ്റെ പേര്?
ഷീന.
അപ്പോൾ ഷുക്കൂർ വക്കീൽ, ജാസ്മിൻ വക്കീൽ, ഷീന വക്കീൽ, ഇത് മൂന്ന് പേരും ഒരുമിച്ചുള്ള ഒരു സിനിമയെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കഥാപാത്രത്തിൻ്റെ പേര് ഷുക്കൂർ വക്കീൽ, വേറൊന്ന് ജാസ്മിൻ വക്കീൽ, ഒന്ന് ഷീന വക്കീൽ. എന്തായാലും എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടു. കാരണം താങ്കളുടെ പേരിൽ താങ്കൾ എന്ന വ്യക്തി തന്നെ ആ സിനിമയിൽ അത് വെറുതെ ഒരു പാസ് ചെയ്യുന്ന കഥാപാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്യുക, അതൊക്കെ വളരെ വലിയൊരു ഭാഗ്യവും രസവുമാണ്.
വളരെ സന്തോഷമുണ്ട് അങ്ങനെ കേൾക്കുമ്പോൾ. ആ സിനിമ ആ സിനിമ ഇറങ്ങിയിട്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയാണ്, രണ്ട് വർഷം കഴിഞ്ഞു.
ഒപ്പം
എന്നിട്ടും ആൾക്കാർ ആ സിനിമയുടെ പിന്നെയും പിന്നെയും പറയുന്നു പറയുമ്പോൾ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഒപ്പം സന്തോഷമുള്ള മറ്റൊരു കാര്യം, നമ്മൾ ഒരുമിച്ച് ഒരു പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ അംഗങ്ങളാണ്, പുരോഗമന കലാസാഹിത്യ സംഘത്തിൽ.
അതെ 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 അതെ.
തുടങ്ങാം.
ഓ
നോക്കൂ, പ്രിയങ്കരനായ ഷുക്കൂർ വക്കീലിനോടൊപ്പം ആദ്യ മേഖലയിലേക്ക്. Let's play be the grand master. ആദ്യത്തെ സൂചന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മെയ് ഇരുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഇരുപത്തിയേഴ്, അതും ഇരുപത്തിയേഴ് തന്നെ. രണ്ട് സ്ഥലങ്ങളുമുണ്ട്. അതൊരു വല്ലാത്ത ക്ലൂവാ. ഒവിജനല്ല.
അല്ലേ, സോറി,
മൂന്നാമത്തെ സൂചനയിലേക്ക് പോവാം
മെഷീനുമായി ബന്ധപ്പെട്ടതാണ്.
എന്ന് ഞാൻ പറഞ്ഞില്ല. അടുത്ത സൂചനയിൽ താങ്കൾ ഉത്തരം പറയും. എനിക്ക് തോന്നുന്നു ഷുക്കൂർ ഷുക്കൂർ വക്കീൽ ഇപ്പോൾ വക്കീൽ മാത്രമല്ല, സിനിമാക്കാരൻ കൂടെ അല്ലേ? സിനിമ കാണാം കാണാം കാണാം.
ഓക്കെ, നോക്കാം.
മൈത്രി വാടികളെ പോച്ചു.
ഈ സിനിമ അയ്യർ the great അല്ലേ? മലയാറ്റൂർ രാമകൃഷ്ണൻ.
ഒന്നാമത്തെ സൂചനയിലേക്ക് പോയി നോക്കാം. ഒന്നാമത്തെ സൂചന, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മെയ് ഇരുപത്തിയേഴാം തീയതി പാലക്കാട്ടെ കൽപ്പാത്തിയിലെ അഗ്രഹാരത്തിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരത്ത് ശാസ്ത്രി നഗറിലെ തൻ്റെ ഔദ്യോഗിക വസ തൻ്റെ വസതിയിൽ വെച്ച് അന്തരിച്ചു. രണ്ടാമത്തെ സൂചന, വരച്ച കാർട്ടൂൺ തന്നെ, അദ്ദേഹം വരച്ച കാർട്ടൂൺ തന്നെ, ഈശ്വരനുണ്ടെന്ന് പറയാൻ വയ്യ എന്നാൽ കോടീശ്വരനുണ്ട് എന്ന് വരച്ച കാർട്ടൂണിസ്റ്റ്. I A S ഉപേക്ഷിച്ച് സാഹിത്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന ആ മനുഷ്യൻ കാർട്ടൂണിസ്റ്റ് എന്നതിനേക്കാളുപരി മലയാളത്തിൽ അക്ഷരങ്ങൾ കൊണ്ട് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന ഏതെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അതിത് തന്നെയാണ്. ഈ കാണുന്ന അച്ചടി യന്ത്രത്തിൽ, ഈ കാണുന്ന തയ്യൽ യന്ത്രത്തിലുള്ള യന്ത്രം തന്നെയാണ് മലയ മലയാറ്റൂരിൻ്റെ ഏറ്റവും മികച്ച സംഭാവന. നാലാമത്തേത് മലയാറ്റൂരിൻ്റെ പ്രശസ്തമായ ആറാം വിരലാണ് അയ്യർ the great ആയത്. മലയാറ്റൂർ രാമകൃഷ്ണൻ ശരിയായ ഉത്തരമാണ് Advocate Shukkur.
Thank you. അത് ആ കാർട്ടൂണിൻ്റെ ലൈ സ്റ്റൈല് കണ്ടപ്പോൾ O വിജയനാണെന്ന് തോന്നുന്നു.
Aneesha please. O V വിജയനാണെന്ന് തോന്നുന്നു. നോക്കൂ, അതിലൊരു വലിയ അല്ല അതിലൊരു വലിയ സാമ്യമുണ്ട് ഒ വി വിജയൻ്റെയും മലയാറ്റൂരിൻ്റെയും ജി അരവിന്ദൻ്റെയും.
അദ്ദേഹം പാലക്കാടാണ്. അതെ, പക്ഷെ അദ്ദേഹം മരിച്ചത് ഹൈദരാബാദിൽ വെച്ചാ.
തിരുവനന്തപുരത്തല്ലല്ലോ? ആണ്, തിരുവനന്തപുരത്തല്ല.
അല്ല അല്ല, അതാണ്
ജി അരവിന്ദൻ്റെയും കാർട്ടൂണുകളിലെ സ്ട്രോക്കുകൾക്ക് ഇവിടെ ഒരു സാമ്യമുണ്ട് അല്ലേ?
സമയമുണ്ട് സമയമുണ്ട്.
Shri Jo Antony, is it approved?
Approved.
Approved. ആരംഭിക്കാം ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം. പുരോഗമന ചിന്തയുമായോ സാഹിത്യവുമായോ ബന്ധപ്പെട്ട സംഭാവനകളാണോ താങ്കൾ വിചാരിച്ച വ്യക്തിയെ പ്രശസ്തനാക്കിയത്?
സാഹിത്യമല്ല, പുരോഗമനമുണ്ട്.
അതാണ് പ്രധാനം. പുരുഷൻ,
അല്ല.
ഇന്ത്യൻ,
അതെ.
മലയാളി,
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം.
യെസ്.
അത് രാഷ്ട്രീയം
ഈ കക്ഷി രാഷ്ട്രീയമല്ല, പക്ഷെ അവരെ പ്രവർത്തനത്തിൽ രാഷ്ട്രീയമുണ്ട്.
അല്ല, അവരുടെ അവരുടെ മേഖല അവർ
അല്ല, മേഖല രാഷ്ട്രീയമല്ല.
അല്ല.
അല്ല, അത് നമ്മൾ ഈ
അല്ല, പ്രോമിനൻറ്റ് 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 ഫീൽഡ് ഏതാണെന്നാണ് ചോദ്യം.
വിശദീകരിച്ച് എന്നെ ഹെൽപ്പ് ചെയ്യരുത്, എന്നെ ഹെൽപ്പ് ചെയ്യരുത്, ഹെൽപ്പ് ചെയ്യരുത്.
പ്രോമിനൻറ്റ് ഫീൽഡ്
ആ അല്ല, അതെ അത് യെസ് ഓർ നോ പറഞ്ഞാൽ മതി.
രാഷ്ട്രീയമാണോ?
അല്ല,
അല്ല, ശരിയാണ്.
കറക്റ്റ്.
ആ, അപ്പോൾ എന്തോ അദ്ദേഹം എനിക്കെന്തോ ഹിന്റ് തരാൻ വരുമ്പോൾ അവിടെ കയറി ഇടപെടുകയാണ്. പത്മശ്രീ കിട്ടിയോ?
ഇല്ല.
ഞാൻ എൻ്റെ മനസ്സെടുത്ത് വെച്ചൂർ പശുവിലോട്ടും ശോശാമായിപ്പിലോട്ടും ഒക്കെ വെച്ചിട്ടാണ് ചോദിച്ചത് ഇപ്പോൾ. അല്ല, മലബാർ
മലബാറാണ്.
ആണ്. പ്രൊഫഷണൽ
പ്രൊഫഷൻ ഉണ്ട്,
ഉണ്ട്. പത്ത് ചോദ്യങ്ങൾ യജ്ഞം. ആക്ടിവിസ്റ്റ് എന്നുള്ളതാണോ പ്രധാനം?
ആക്ടിവിറ്റി ഉണ്ട്. I mean ഈ ആക്ടിവിസ്റ്റ് എന്നെല്ലാം പറയുന്നതിൻ്റെ ഇപ്പം നേരത്തെ രാഷ്ട്രീയം ഉണ്ടോയെന്ന് ചോദിച്ചാൽ
അല്ല, താങ്കൾ അവരെ അറിയുന്ന, നമ്മളൊരാളിനെ കുറിച്ച് അറിയുന്നതിന് പ്രധാന കാരണം അവരുടെ ആക്ടിവിറ്റീസ്,
അറിയാം, എനിക്ക് അറിയുന്നത് അവരെ ആക്ടിവിറ്റീസ് വളരെ പ്രധാനപ്പെട്ടതാണ്, കേരള ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു.
റിലീജിയസ്, മതപരം.
അതിന് മതവുമായി കണക്ട് ചെയ്യാൻ പറ്റും, മതപരമല്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോൾ നമ്മുടെ പണ്ട് മരിച്ചു പോകുന്നതിന് മുമ്പുള്ള ദീർഘകാല പോരാട്ടത്തിൽ മേരി റോയ് ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിനെതിരെ പോരാടിയത് ഒരു തരത്തിൽ മതപരമായൊരു കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു റിലീജിയസ് കണക്ഷനുള്ള,
അതെ അതെ, പോരാട്ടമാണ്.
അപ്പോൾ മതവുമായി ബന്ധപ്പെട്ട ഏതോ ഒരു നിയന്ത്രണത്തിനെതിരെയുള്ള പോരാട്ടമാണോ?
ആണ്.
പ്രൊഫഷണലാണെന്ന് പറഞ്ഞല്ലോ, അത് മീഡിയ ജേർണലിസ്റ്റ് ജേർണലിസമോ മീഡിയ റിലേറ്റഡ് പ്രൊഫഷനാണോ, ജേർണലിസ്റ്റിക് പ്രൊഫഷനാണോ,
അല്ല,
ലീഗൽ പ്രൊഫഷൻ നിങ്ങളുടെ?
ലീഗൽ പ്രൊഫഷൻ അല്ല അവർ.
അല്ല. മെഡിക്കൽ?
അല്ല.
വേറെ professional, doctor, lawyer, teaching profession.
അതെ
പതിനാറ് ചോദ്യങ്ങൾ. രാജസൂയം. റിലേറ്റീവ്സ് ആരെങ്കിലും ഫേമസ് ആണോ?
അതെ.
അദ്ദേഹത്തിൻ്റെ പ്രശസ്തി രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ?
കല.
Thank you. അങ്ങനെ പറയരുതായിരുന്നു, എസ് പറഞ്ഞാൽ മതി.
സോറി.
കലയിൽ പ്രശസ്തനായ വ്യക്തിയുടെ റിലേറ്റീവാണ്. പത്തൊൻപത് സിനിമയാണോ?
അതെ.
ചോദ്യം കൂട്ടാതെ ഒരു വ്യക്തിപരമായ ചോദ്യം ചോദിച്ചോട്ടെ, കുഴപ്പമുണ്ടോ?
ഓ, ഒരു കുഴപ്പമില്ല.
ചോദിക്കാൻ പാടില്ലെന്ന് താങ്കൾ പറഞ്ഞാൽ ചോദിക്കാൻ പാടില്ല, അത് പക്ഷേ കണക്കിൽ കൂട്ടില്ല. വ്യക്തിപരമായി താങ്കളുമായി വ്യക്തിപരമായ ഒരു ചോദ്യം ചോദിക്കട്ടെ, അത് ഇതുമായി ബന്ധപ്പെട്ടല്ല, പക്ഷെ അതിലത് ശരിയല്ലല്ലേ ഞാൻ അങ്ങനെ ചോദിക്കുന്നത്, എനിക്കൊരു സംശയം മനസ്സിൽ വന്നതുകൊണ്ടാണ്.
അൻപതിനുമിടയിൽ പ്രായമുള്ള ഭാര്യ എന്ന് താങ്കൾ പറഞ്ഞു പറഞ്ഞു ഇല്ല, പുരുഷനാണ് ബന്ധു എന്ന് പറഞ്ഞു.
ഭാര്യ എന്ന് ഞാൻ പറഞ്ഞോ? ഭാര്യ എന്ന് ഞാൻ പറഞ്ഞോ? ബന്ധു എന്നേ പറഞ്ഞോളൂ. ആ അതെ, അല്ല ഭാര്യ ഇല്ല, ഞാൻ പറഞ്ഞില്ല ഭാര്യ എന്ന്.
ഭാര്യയല്ലല്ലേ? ഞാൻ ഭാര്യ എന്നുള്ളതിൽ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ഈ മലപ്പുറം ആദ്യം ഫിക്സ് ചെയ്യുകയും ഒക്കെ ചെയ്തത്. ഭാര്യയല്ല.
എല്ലാന്നും ഞാൻ പറഞ്ഞില്ല.
ഏ
ഇതെന്താണ് ഭാര്യ അല്ലാന്ന് ഞാൻ പറഞ്ഞോ? ഭാര്യ ആണെന്നും പറഞ്ഞില്ല, അല്ലാന്നും പറഞ്ഞില്ല.
ഏ ഈ പ്രശസ്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഏതെങ്കിലും മേഖലയിൽ അത്രമാത്രം അല്ല, ഈ വ്യക്തിയേക്കാൾ പ്രശസ്തി ഉണ്ടോ എന്നാണ് പ്രശ കിൻഷിപ്പ് ഫെയിമിൻ്റെ ചോദ്യം.
അല്ല അവരെക്കാൾ അല്ല അവരെ അവരെക്കാൾ പ്രശസ്തനാണ് ബന്ധു.
അതല്ല എങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ബന്ധുക്കൾ പ്രശസ്തരായിരിക്കും കുറേശ്ശെ. അതാ ഞാൻ ചോദിച്ചത്.
അതാണ്.
ആ അവരെ അപ്പോൾ ആ വ്യക്തിയുടെ പേര് ജൂറി അംഗീകരിച്ച ഒരു പേരല്ലേ?
അതെ,
ആ ജൂറി അംഗീകരിച്ച ഒരു പേരിൻ്റെ ഉടമയേക്കാൾ പ്രശസ്തിയുള്ളതാകണ്ടേ ബന്ധു?
അത് നമ്മൾ ഈക്വൽ പ്രശസ്തരാവാ.
ആ എന്നാലും ആ അതായത് അതായത് ആ വ്യക്തിയുടെ പേരും അംഗീകരിക്കും.
ആ
അപ്പോൾ എന്തായാലും അംഗീകരിക്കപ്പെടാവുന്ന ഒരു വ്യക്തിയാണ്.
അതെ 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 അതെ
താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിയുള്ള ബന്ധുവിൻ്റെ ഭാര്യ തന്നെയാണോ ഈ വ്യക്തി?
അതെ.
പിന്നെന്തിനാ എന്നെ പറ്റിച്ചത്? ഇല്ല, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഞാൻ പരാജയം സമ്മതിക്കുന്നു. ഇനി ഞാനൊരു സ്വകാര്യം ചോദിച്ചോട്ടെ. അതൊരു തമാശയാണ്, അത് വലിയ പ്രതീക്ഷയുള്ളതല്ല, എങ്കിലും ചോദിച്ചോട്ടെ. ഈ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പിന്നെ ഒരൊറ്റ ഓപ്ഷൻ ഉണ്ടായിരുന്നത് താങ്കളുടെ ഭാര്യ എങ്ങാനും വിചാരിക്കാനുള്ള സാധ്യത, അവർക്ക് ഈ പറയുന്ന ആക്ടിവിറ്റീസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയാത്തതുകൊണ്ട്. അപ്പം ബന്ധുത്വം വഴിയല്ലേ പ്രശസ്തി?
അല്ല അല്ല.
അല്ല,
എന്തായിരുന്നു അത് പറയൂ Shri
Doctor Sheena Shukkur M G യൂണിവേഴ്സിറ്റിയിലെ പ്രോ വൈസ് ചാൻസലറായിരുന്നു. അവർ ചെയ്ത്
ഡോക്ടർ ഷീന Shukkur.
And officiate officiated as Vice Chancellor of M G University N U L
എനിക്കറിയാം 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 എനിക്കറിയാം.
അതല്ല അവരെ പ്രസക്തി എന്താ
അല്ല, എനിക്ക് ഡോക്ടർ ഷീന ഷുക്കൂറിനെ എനിക്കറിയാം. ഡോക്ടർ ഷീന ഷുക്കൂർ താങ്കളുടെ ഭാര്യയാണെന്ന് എനിക്കറിയില്ല.
അറിയാം.
താങ്കളിപ്പോൾ അത് പറഞ്ഞില്ലല്ലോ നേരത്തെ ചോദിച്ചപ്പോൾ, വൈഫിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്തു പറഞ്ഞു?
ഞാൻ ചോ പറഞ്ഞല്ലോ, അധ്യാ കോളേജ് അധ്യാപികയാണ്, യൂണിവേഴ്സിറ്റി അധ്യാപികയാണ്
Academician എന്ന് പറഞ്ഞു.
പക്ഷേ ഈ ഡോക്ടർ ഷീന ഷുക്കൂറാണെന്ന് പറഞ്ഞില്ലല്ലോ.
എന്ന് പറയണ്ടില്ലല്ലോ. ഞാനത് അവിടെ എഴുതി കൊടുത്തിട്ട് ഇവിടെ വന്ന് പറഞ്ഞ പിന്നെ എങ്ങനെ ഉണ്ടാവും?
അയ്യോ, അതെനിക്ക് അതെനിക്കറിയില്ല അതെനിക്കറിയില്ല കേട്ടോ.
അവർ ചെയ്ത ഒരു പ്രധാനപ്പെട്ട സംഗതി ഇതൊന്നുമല്ല. ഞാൻ അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് എട്ടാം തീയതി ഇൻ്റർനാഷണൽ വിമൻസ് ഡേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ വിവാഹം വീണ്ടും രജിസ്റ്റർ ചെയ്തു.
അതൊക്കെ അറിയാം, അതൊക്കെ എനിക്കറിയാം, അതെല്ലാം അറിയാം, സംഭവം അറിയാം. അതായത് അതൊരു അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താണ്, ഷുക്കൂർ വക്കീലിൻ്റെ വിപ്ലവകരമായ ഒരു നിരാസം, അല്ലെങ്കിൽ I believe in the constitution എന്നുള്ളതാണ് അല്ലേ? ഭരണഘടന മതി എന്നുള്ളതായിരുന്നു.
അപ്പോൾ ആ ഒരു വിവാദം വിവാദമല്ല, അതൊരു ധീരമായ പുരോഗമന സ്വഭാവമാണ്. പക്ഷേ അതല്ല, അതിലുപരിയായി ഡോക്ടർ ഷീന ഷുക്കൂറിനെ എനിക്കറിയാം. പക്ഷേ എനിക്കിതുവരെ നിങ്ങളുടെ ഭാര്യയാണ് അല്ലെങ്കിൽ ഡോക്ടർ ഷീന ഷുക്കൂറാണ് നിങ്ങളുടെ ഭാര്യ ഷീന എന്ന് എനിക്കറിയില്ല കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബന്ധുത്വം കൊണ്ടല്ല അവർ പ്രശസ്ത.
അല്ല അല്ല അല്ല,
ഏറ്റവും പ്രായം കുറഞ്ഞ പ്രോ വൈസ് ചാൻസലറായിരുന്നു അവർ. അല്ല, ഞാനിത് ഈ നിങ്ങളിത് കണ്ടുപിടിക്കുന്നു.
ഷേ
ഞാൻ ഫസ്റ്റ് സംഗതി തന്നെ ആദ്യത്തെ പത്ത് ക്വസ്റ്റ്യനിൽ തന്നെ ഞാൻ തോക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. സാറിന് സ്വന്തം വീട്ടിലൊരാളെ ആരെങ്കിലും
വിചാരിക്കുമെന്ന് അല്ല, അതാണ് എന്നെയും പറ്റിച്ചത്. ഇത് രണ്ടാം തവണയാണ്. ഇതിനു മുമ്പ് ഒരാൾ വന്ന് സ്വന്തം പേര് വിചാരിച്ചു, അത് ഞാൻ കണ്ടുപിടിച്ചു. പക്ഷേ അത് കെ സി ലേഖയായിരുന്നു. ഇത് സ്വന്തം ഭാര്യയുടെ പേരാണ് വിചാരിച്ചത്, പക്ഷെ സ്വന്തം ഭാര്യ എന്നുള്ളതല്ല.
ഡോക്ടർ ഷീന ഷുക്കൂർ, അഭിഭാഷക, അധ്യാപിക, ആക്ടിവിസ്റ്റ്. നിലവിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിന്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്നു. എം ജി യൂണിവേഴ്സിറ്റിയുടെ പ്രോ വൈസ് ചാൻസലറായും വൈസ് ചാൻസലറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഭോപ്പാലിലെ നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയിൽ അധ്യാപികയായിരുന്നു. സ്കോളർഷിപ്പോടുകൂടി അമേരിക്കയിൽ നിന്നും രണ്ടാം എൽ എൽ എം പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ ഷീന തമിഴ്നാട് അംബേദ്കർ ലോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മുസ്ലിം പേഴ്സണൽ ലോയിൽ പി എച്ച് ഡി കരസ്ഥമാക്കി. പെൺകുട്ടികൾ മാത്രമുള്ള മുസ്ലിം രക്ഷിതാക്കളുടെ കാലശേഷം അവരുടെ സ്വത്തുക്കൾ അവരുടെ പെൺമക്കൾക്ക് മാത്രമായി കിട്ടാതിരിക്കുന്ന സാഹചര്യം മറികടക്കാൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം തന്റെ നിക്കാഹ് രജിസ്റ്റർ ചെയ്ത് മുസ്ലിം സ്ത്രീകൾക്ക് സ്വത്തിൽ മുസ്ലിം പുരുഷന്മാർക്കുള്ള അതേ അവകാശം കിട്ടണമെന്ന തുല്യ അവകാശ പോരാട്ട പ്രസ്ഥാനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നതിലൂടെ പ്രശസ്തയായി. അഭിഭാഷകനും ചലച്ചിത്ര താരവുമായ ശ്രീ ഷുക്കൂർ ഭർത്താവാണ്.
ഈ ദിവസം ഈ വേദിയിൽ അതുകൊണ്ട് തന്നെ ഷുക്കൂർ വക്കീലുമായുള്ള ഈ മത്സരം അവസാനിപ്പിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ പുരസ്കാരം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിജയം പ്രഖ്യാപിക്കുമ്പോൾ അങ്ങനെ പറയേണ്ടി വരും, ഷുക്കൂർ വക്കീലിൻ്റെ ഭാര്യ എന്നല്ല. ഈ ദിവസം ഈ വേദിയിൽ പറയേണ്ടത് ഡോക്ടർ ഷീന ഷുക്കൂറിൻ്റെ ഭർത്താവ് എന്നാണ്, അല്ലേ?
എനിക്കതിൽ സന്തോഷമുള്ളൂ.